സാക്ഷാൽ CR7-ന്റെ മകൻ ജൂനിയർ.
സൗദി ക്ലബ് അൽ നസറിന്റെ ജൂനിയർ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് റാസിൻ മാതൃ അക്കാദമിയായ AKM football academy സന്ദർശിച്ചു. AKM higher secondary സ്കൂളിൽ ഒരുക്കിയ സ്വീകരണ ചടങ്ങ് സ്കൂൾ മാനേജർ കെ ഇബ്രാഹിം ഹാജി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ അലി കടവണ്ടി അധ്യക്ഷനായിരുന്നു. ഇൻഡോർ ഫുട്ബോൾ മത്സരമായ ഫുട്സൽ സംഘടിപ്പിച്ചായിരുന്നു റാസിനെ സ്വീകരിച്ചത്. 5 പേർ വീതമുള്ള രണ്ട് ടീമുകൾ തമ്മിലാണ് മത്സരം നടന്നത്. അവരിൽ ഒരാളായി റാസിൻ ഗോൾ കീപ്പറുടെ റോൾ നിർവഹിച്ചു. പടപ്പറമ്പ് സ്വദേശി പറമ്പൻ ഷാജഹാന്റെയും നഫ്ലയുടെയും മകനാണ് മുഹമ്മദ് റാസിൻ. സൗദിയിൽ ജോലി ചെയ്യുന്ന ഉപ്പ ഷാജഹാനെ സന്ദർശിക്കാൻ എത്തിയപ്പോഴാണ് അൽ നസർ ക്ലബിന്റെ ജൂനിയർ സെലക്ഷനിൽ പങ്കെടുത്തതും യോഗ്യത നേടിയതും. അവധിക്കാലത്ത് നാട്ടിലെത്തിയ റാസിൻ സ്കൂൾ അക്കാദമിയിലെ വിദ്യാർത്ഥികളുമായി അനുഭവങ്ങൾ പങ്കുവച്ചു. ചടങ്ങിൽ പ്രധാന അധ്യാപിക K K Saibunnisa, deputy HM K Sudha, N Vineetha, K Jouhar എന്നിവർ സംബന്ധിച്ചു. അധ്യാപകരായ പി ഷമീർ, കെ നിഖിൽ, എൻ കെ ഫൈസൽ, ലുക്മാൻ എന്നിവർ നേതൃത്വം നൽകി.
ഒരു നിറഞ്ഞ കയ്യടി.